സ്ത്രീയേക ദൈവത്തിന്റെ വന്യതിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ വേഷ്യമാരായ രണ്ട് സ്ത്രീകൾ ശലോമോൻ രാജാവിൻ്റെ അടുക്കൽ വന്നു അവന്റെ മുമ്പാകെ നിന്നു അവരിൽ ഒരുത്തി പറഞ്ഞു തമ്പുരാനെ അടിയനും ഇവളും ഒരു വീട്ടിൽ പാർക്കുന്നു ഞങ്ങൾ പാർക്കുന്ന വീട്ടിൽ വെച്ച് ഞാൻ ഒരു കുഞ്ഞിനെ പ്രസവിച്ചു രാജാക്കന്മാർ ഒന്നാം പുസ്തകം മൂന്നാം അധ്യായം പതിനാറാം വാക്യം പതിനേഴും പതിനെട്ടും വാക്യങ്ങളിൽ ഞാൻ പ്രസവിച്ചതിൻ്റെ മൂന്നാം ദിവസം ഇവളും പ്രസവിച്ചു ഞങ്ങൾ ഒന്നിച്ചായിരുന്നു ഞങ്ങൾ രണ്ടുപേരും ഒഴികെ ആ വീട്ടിൽ വേറെ മറ്റാരും ഞങ്ങളോടുകൂടെ ഉണ്ടായിരുന്നില്ല ഇരുപത്തൊന്നാം വാക്യം രാവിലെ കുഞ്ഞിനെ മുല കൊടുപ്പാൻ അടിയൻ എഴുന്നേറ്റപ്പോൾ അത് മരിച്ചു കിടക്കുന്നത് കണ്ടു വെളിച്ചമായ ശേഷം അടിയൻ സൂക്ഷിച്ച് നോക്കിയാറേ അത് അടിയൻ പ്രസവിച്ച കുഞ്ഞല്ല രണ്ട് വേശികളും തമ്മിൽ അതിനെക്കുറിച്ച് രാജാവിൻ്റെ മുമ്പിൽ തർക്കിച്ചു അവസാനം രാജാവ് ഇരുപത്തിനാലാം വാക്യം ഒരു വാൾ കൊണ്ടുവരുവൻ എന്ന് കൽപ്പിച്ചു അവർ ഒരു വാൾ രാജ്യസന്നിധിയിൽ കൊണ്ടുവന്നു ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് വാക്യങ്ങളിൽ അപ്പോൾ രാജാവ് ജീവനുള്ള കുഞ്ഞിനെ രണ്ടായി പിളർന്ന് പാതി ഒരുത്തിക്കും പാതി മറ്റവർക്കും കൊടുപ്പീൻ എന്ന് കൽപ്പിച്ചു ഉടനെ ജീവനുള്ള കുഞ്ഞിന്റെ അമ്മ തന്റെ കുഞ്ഞിനെക്കുറിച്ച് ഉള്ള വേദന കുത്തു കൊണ്ടുകൊണ്ട് രാജാവിനോട് അയ്യോ എൻ്റെ തമ്പുരാനെ ജീവനുള്ള കുഞ്ഞിനെ കൊല്ലരുത് അതിനെ അവൾക്ക് കൊടുത്തുപൊള്ളു എന്ന് പറഞ്ഞു മറ്റോളോ എനിക്കും വേണ്ട നിനക്കും വേണ്ട അതിനെ പിളർക്കട്ടെ എന്ന് പറഞ്ഞു അപ്പോൾ രാജാവ് ജീവനുള്ള കുഞ്ഞിനെ കൊല്ലരുത് അവൾക്ക് കൊടുപ്പീൻ അവൾ തന്നെ അതിൻ്റെ യഥാർത്ഥ തള്ള എന്ന് കൽപ്പിച്ചു വർഷങ്ങൾക്ക് മുമ്പ് സംഭവിച്ചതാണ് ഏകദേശം ക്രിസ്തുവിനായിരം വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ അത്രയും പുരോഗമിക്കാത്ത സമൂഹത്തിലെ ഏറ്റവും മോശപ്പെട്ട ജീവിതം നയിക്കുന്ന ഒരു സ്ത്രീയുടെ മനോവേദനയും ഹൃദ ഹൃദയവേദനയുമാണ് നാം ഇവിടെ കണ്ടതും കേട്ടതും രാജാവിൻ്റെ ഉത്തമ തിരുവോ തീരുമാനവുമാണ് വായിച്ചത് എന്ന പരിഷ്കൃത സമൂഹമാണ് നമ്മുടേത് ഓമനെ കുഞ്ഞിനെ ഭർത്താവിനും എനിക്കും വേണ്ട എന്ന് ഒരമ്മ തീരുമാനിച്ചു ഒരു പ്രശസ്ത കമ്പനിയുടെ മുഖ്യസ്ഥാനം വഹിക്കുന്ന സ്ത്രീയാണ് കുഞ്ഞിനെ ഭാഗിലാക്കി കൊണ്ടുപോകുന്നു ഇതൊരു ഒറ്റപ്പെട്ട സംഭവമാണോ നമുക്ക് പല നമുക്ക് ഒരു പഴഞ്ചൊല്ലുണ്ട് എലിയെ തോൽപ്പിച്ച് ഇല്ലം ചുടുക അതൊരല്പം ആലങ്കാരികമായി പലപ്പോഴും നമ്മൾ പറയാറുള്ളൂ സാമൂഹ്യ മാധ്യമങ്ങളിൽ ഒളിഞ്ഞിരുന്ന ആണത്തം കാണിക്കും ചിലർ സമൂഹത്തെയും സമയവും കുടുംബത്തെയും നശിപ്പിക്കുന്നു അവരുടെ മനോഭാവം വേറെ ഒരു പഴഞ്ചൊല്ലിൽ പോലെയാണ് ആങ്ങളെ ചത്താലും വേണ്ടില്ല നാത്വിന്റെ ദുഃഖം ഒന്ന് കാണണം ഇന്നത്തെ സമൂഹത്തിന് അപ്പനുമില്ല അമ്മയുമില്ല ഇല്ല പ്രിയപ്പെട്ടൊരു വേദനയുമില്ല അവരും അറിയുന്നുമില്ല നാളുകൾക്ക് ബാലുവായി സംഭവിച്ചത് ഓർക്കുമല്ലോ ഗൾഫിൽ കഷ്ടപ്പെട്ട് പണമുണ്ടാക്കിയ ഭർത്താവിനെ മറന്ന് സ്വന്തം മക്കളെ മറന്ന് ലൌ ജിഹാദിന്റെ പുറകെ ഐ എസ് ഐ എസിൽ ചേർന്നത് നമ്മുടെ മനസ്സിൽ നിന്ന് അത് മാഞ്ഞിട്ടില്ല അവിടെ താൽക്കാലിക സ്വഭോഗത്തിന് പുറകിൽ സ്വന്തം കുടുംബത്തിന്റെയും ഭർത്താവിന്റെയും കുഞ്ഞുങ്ങളുടെയും അമ്മയപ്പന്മാരെയും കണ്ണേറവൾ കണ്ടില്ല ഈ മൂല്യത്തകർച്ചകൾ നമ്മെ എങ്ങോട്ട് നയിക്കും എന്ന് ഓർക്കണം പ്രിയപ്പെട്ടവരുടെ വേദന മറക്കുന്നു ഒരു പഴിഞ്ചൊല് കേട്ടിട്ടില്ലേ കുടന്മാലയെടുത്ത് കാണിച്ചാൽ വാഴ്ന്നാരെന്ന് ചിന്തിക്കുന്ന ലോകം പലർക്കും അവരുടെ ഇംഗതമാണ് പ്രാധാന്യം അത് നടക്കാതെ വന്നാൽ ആരെയും എന്തും പറയും എന്തും ചെയ്യും ഇത് കലികാലമോ എന്ന് ഓർത്തുപോകും നാം അങ്ങനെയാവരുത് ഇവിടെ സ്ത്രീകളുടെ കാര്യമേ പറഞ്ഞോളൂ എങ്കിൽ പുരുഷന്മാർ ഇതിനേക്കാൾ കേമമാണ് ദൈവം അനുഗ്രഹിക്കട്ടെ